ഹായ് ഡിയേഴ്സ്, നമ്മൾ ഡ്രീം വാലി പ്രൊജക്റ്റിനെ കുറിച്ച് എന്താണ് അത് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആണ് നൽകാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ കേരളത്തിന് പുറത്ത് ഉള്ള ജനവിഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. അവരുടെ വിദ്യാഭ്യാസ കാര്യം, അതുപോലെ തന്നെ ഹെൽത്ത്, മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ താഴെയാണെന്നുള്ള പല റിപ്പോർട്ടുകളും നമ്മൾ തന്നെ നോർത്ത് ഇന്ത്യയിലും അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നോർത്ത് കർണാടകയുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഒരുപാട് ഗ്രാമങ്ങൾ, വളരെ പിന്നോക്കം നിൽക്കുന്ന ഗ്രാമങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യപരമായിട്ടും ഒക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന ധാരാളം ഗ്രാമങ്ങൾ നമുക്ക് കാണാം. ഈ നോർത്ത് കർണാടകയിലെ ഒരു 1000-ഓളം ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റാണ് ഡ്രീം വാലി പ്രൊജക്ട്. ഷീൻ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ആണ് നമ്മൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് സംവിധാനങ്ങളുടെ കൊളാബറേഷൻസും അതുപോലെ ഒരുപാട് ആളുകളുടെ ഒരു ടീം വർക്കുമാണ് നമ്മൾ ഇതിൻ്റെ ഒരു മെത്തേഡായിട്ട്, ഇതിൻ്റെ ഒരു സക്സസ് മെത്തേഡായിട്ട് ഉപയോഗിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ 5 ക്യാമ്പസ്, ഒരു പ്രധാനപ്പെട്ട ഈ 1000 വില്ലേജുകൾ അല്ലെങ്കിൽ മഹല്ലുകൾ നമ്മൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ആദ്യം നമ്മളൊരു ഒരു ഒരു ക്യാമ്പസ് ഇതിൻ്റെ അനുബന്ധമായിട്ട് പ്രവർത്തിപ്പിക്കുക അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ക്യാമ്പസ് വഴിയാണ് നമ്മൾ ഈ ഗ്രാമങ്ങളെ ടച്ച് ചെയ്യേണ്ടത്. ഈ ക്യാമ്പസിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന 5 പ്രൊജക്റ്റുകളാണ്. ഒന്ന്, ഒരു നല്ല ഒരു സ്കൂൾ, വിദ്യാഭ്യാസം പ്രധാനമാണ്. ഒരു ഇന്റർനാഷണൽ എക്സ്പോഷറുള്ള നമ്മുടെ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻസിൻ്റെ ഒക്കെ നീറ്റ് അല്ലെങ്കിൽ സിവിൽ സർവീസ് ഒക്കെ പോലത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നല്ല ഒരു റെസിഡൻഷ്യൽ സ്കൂൾ പ്രോഗ്രാമാണ് ഒന്ന്. രണ്ടാമത്തത്, നമുക്കറിയാം എല്ലാ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ കുട്ടികളൊക്കെ നന്നായിട്ട് കൂടുതൽ പഠിക്കാനും അല്ലെങ്കിൽ ഒരു അവസ്ഥയൊന്നും ഉണ്ടാവുന്ന ഒരു സ്ഥലമല്ല നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്നൊരു സ്കിൽ അവർക്ക് കൊടുക്കുന്ന രൂപത്തിൽ വൊക്കേഷണൽ ട്രെയിനിങ്, അത് ഡിപ്ലോമകളായിട്ടും അല്ലെങ്കിൽ ഷോർട്ട് ടേം കോഴ്സുകളൊക്കെ ആയിട്ട് അവരെ നമുക്ക് ഇത്തരത്തിലുള്ള വൊക്കേഷണൽ ട്രെയിനിങ്ങുകൾ കൊടുത്ത് പെട്ടെന്ന് തന്നെ നല്ല കമ്പനികളിലേക്കും വിദേശത്തേക്കൊക്കെ അയക്കാൻ പറ്റുന്ന രൂപത്തിൽ അവരെ ട്രെയിൻ ചെയ്യുക എന്നുള്ള ഒരു വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്റർ നമ്മൾ അതിൻ്റെ കൂടെ പ്രതീക്ഷിക്കുകയാണ്. മൂന്നാമത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ് റെപ്രസെൻറ്റേഷൻ പ്രധാനമാണ് അല്ലേ? പോലീസിലും അതുപോലെ തന്നെ ക്ലറിക്കൽ പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ചെറിയ പോസ്റ്റുകൾ മുതൽ സിവിൽ സർവീസ് വരെ കുട്ടികൾക്ക് എത്തിപ്പിടിക്കാവുന്ന രൂപത്തിൽ ഒരു സിവിൽ സർവീസ് ഹബ്ബ് നമ്മൾ, ഒരു ഹാബിറ്റേറ്റ് നമ്മൾ ഉദ്ദേശിക്കുകയാണ്. അതിൽ സ്റ്റേറ്റ് PSCകൾക്കും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ SSC പോലത്തെ റെയിൽവേ പോലത്തെ സംവിധാനങ്ങളിലേക്കൊക്കെ കോച്ചിങ് കൊടുക്കാവുന്ന ഒരു രജിസ്ട്രേഷൻ സ്ഥാപനം നമുക്ക് ഈ മൂന്നാമത്തെ ഒരു പ്രോഗ്രാമായിട്ട് ഈ ക്യാമ്പസിൽ ഉണ്ടായിരിക്കണം. നാലാമത്തത് ഫിനിഷിംഗ് സ്കൂളാണ്. ഫിനിഷിംഗ് സ്കൂൾ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക് തന്നെ ഇന്റർവ്യൂ സ്കില്ലുകളും അതുപോലെ തന്നെ CV making തുടങ്ങി കമ്മ്യൂണിക്കേഷൻ, സോഫ്റ്റ് സ്കില്ലുകളൊക്കെ കൊടുത്തുകൊണ്ട് നല്ല കമ്പനികളിലേക്ക് അവരെ ഹയർ ചെയ്യാൻ വേണ്ടി അവരെ പ്രിപ്പയർ ചെയ്യുക, ഒരു എംപ്ലോയബിലിറ്റി സ്കില്ലുകൾ അവർക്ക് കൊടുക്കുക, ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഫിനിഷിംഗ് സ്കൂളാണ് നാലാമത്തെ പ്രൊജക്റ്റ്. അഞ്ചാമത്തത്, ഇതിനൊക്കെ നമുക്ക് ട്രെയിനേഴ്സ് വേണം. ഈ പിന്നെ 1000 വില്ലേജുകളും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനും അവരെ കൺവിൻസ് ചെയ്യാനും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനും അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് നന്നായിട്ട് ഒരുപാട് ട്രെയിനേഴ്സ് വേണം. ആ ട്രെയിനേഴ്സ് അവരുടെ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് എളുപ്പത്തിൽ കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ്. ഒരു ട്രെയിനേഴ്സ് ട്രെയിനിങ് ഹബ്ബ് കൂടെ ഈ ഒരു ക്യാമ്പസിൽ നമ്മൾ ഉദ്ദേശിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഒരു അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള അത്യാവശ്യം സ്ഥല സൗകര്യമൊക്കെ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആക്കിക്കൊണ്ട് പിന്നെ അതിൻ്റെ എക്സിക്യൂഷൻ ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ടീമിന് വേണ്ടി ഒരു 1000 ആളുകളുടെ ഒരു ടീം ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ 1000 ആളുകളുടെ ടീമിൽ നിങ്ങളും ഉണ്ടായിരിക്കുക എന്നുള്ളത് തീർച്ചയായും ഇപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു മാസത്തിലെ 1000 രൂപ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ആരുടെ അടുത്തെങ്കിലും സംഘടിപ്പിച്ച് തരാൻ പറ്റുന്ന ഒരു 1000 ആളുകൾ, അവരുടെ ഒരു ടീമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള 1000 ആളുകളുടെ ഒരു മഹത്തായ വലിയൊരു സംരംഭമായിട്ട് നമുക്ക് ഈ ക്യാമ്പസിനെയും അനുബന്ധ പ്രവർത്തനങ്ങളെയും മാറ്റണം. അതിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻവൈറ്റേഷനും കൂടെയാണ് ഈ ഒരു മെസ്സേജ്. തീർച്ചയായും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, എത്രയും വേഗം ഈ ഒരു ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യുക എന്നാണ് പറയാനുള്ളത്. Thank you very much.